എടി പോട്ടെ, അത് സാരമില്ല. ഇനി നീ അത് തന്നെ ഓർത്ത് വിഷമിച്ചോണ്ടിരിക്കണ്ട, അത് വിട്. അതിനെനിക്ക് വിഷമമല്ല അവരോട് തോന്നുന്നത്, എനിക്ക് നല്ല ദേഷ്യമാണ് തോന്നുന്നത്. ഒന്ന് സിനിമയ്ക്ക് പോയി കുറച്ച് വൈകി, അത് സത്യം തന്നെ. അതിന് ഞാൻ പുറത്തുള്ള ആരുടെയും കൂടെയല്ലല്ലോ പോയത്, എൻ്റെ കെട്ടിയോൻ്റെ കൂടെയല്ലേ പോയത്. അതിനെന്തൊക്കെയാ ആ തള്ള പറഞ്ഞുണ്ടാക്കിയേക്കുന്നത്? ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട്, അങ്ങനെ നടക്കാൻ പറ്റില്ല, ഇങ്ങനെ നടക്കാൻ പറ്റില്ല. അതിന് വേറെ ആരെയും പറയണ്ടല്ലോ, എൻ്റെ കെട്ടിയോനെ പറഞ്ഞാൽ മതി. എൻ്റെ കെട്ടിയോൻ പിന്നെ ഉമ്മ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കില്ലല്ലോ. അത് പോയിട്ട് കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ പോലും പോയി ചാടുന്ന ഒരു കെട്ടിയോനും. എൻ്റെ ഇത്ത നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു. എങ്ങനെ കഴിയുന്നതിൻ്റെ കൂടെ? ഉഫ്, ഇത്രയും വർഷം നിന്ന നിങ്ങളെ ഉണ്ടല്ലോ അവാർഡ് തരണം. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ഇത്, വേണ്ട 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 എന്ന്. നീ വല്ലതും കേട്ടായിരുന്നോ? എനിക്ക് നല്ലോണം അറിയാവുന്നല്ലേ ഈ തള്ളയുടെ സ്വഭാവം. ഞാൻ ആ വീട്ടിലൊന്ന് വന്നാൽ തന്നെ എന്നെ വീട്ടിൽ വിടാറ് കൂടിയില്ല. ഇനി വീട്ടിൽ വന്നോ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് നിന്നോട് കാണുന്നല്ലേ നീ? അതെങ്ങനെയാ പ്രേമിക്കുമ്പോ കണ്ണില്ല മൂക്കില്ല വായില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ അനുഭവിക്കുക തന്നെ. പിന്നെ ആരാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ സ്വഭാവം ശരിക്കത്തേക്ക് അറിയാലോ. എൻ്റെ അടുത്ത് ഈ വെളച്ചിലൊന്നും നടക്കൂല. എൻ്റെ അടുത്ത് എന്തായാലും എന്ത് പറഞ്ഞു വന്നോ അതിനെന്തായാലും മറുപടി ഞാൻ കൊടുക്കും. എൻ്റെ അടുത്ത് കളിക്കുന്ന കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കൂല എന്തായാലും. ഈ കണ്ടോ. എടി, നീ ഒരു പണിക്ക് നിൽക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ ഉമ്മച്ചീനോട് പറയും പോലും ഒന്നല്ല ഇത്. ഇതിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വായിൽ നിന്ന് എന്താ വീഴാന്ന് പോലും പറയാൻ പറ്റില്ല. നമ്മുടെ ഉമ്മ ഒരു പാവാ, അതിനോട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് ചിരിച്ച് കേട്ടോണ്ട് നിൽക്കും. പക്ഷെ ഇത് അതുപോലെ ഒന്നും അല്ല കേട്ടോ. നീ നോക്കിയും കണ്ട് നിന്നോ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. ഇന്നലെ ഒന്നും ഞാൻ മിണ്ടാതിരുന്നു എന്ന് വിചാരിച്ച് അന്നും അതുപോലെ എനിക്ക് നടക്കൂല. ഞാൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. വെറുതെ എപ്പോഴും മിണ്ടാതിരിക്കും, മിണ്ടാതെ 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 കഴിച്ചു കൂട്ടും തോറും നമ്മുടെ തലയിൽ കയറുക. നമ്മൾ മര്യാദയ്ക്ക് നിന്നാൽ അവരും മര്യാദയ്ക്ക് നിൽക്കണം. അവർ മര്യാദ കേടാണെങ്കിൽ നമ്മളും മര്യാദ കേട് തന്നെ. നിൻ്റെ അടുത്തേ എല്ലാ കളി നടക്കുകയുള്ളൂ. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലേ. നടക്കട്ടെ, എന്തായി തീരുവോ എന്തോ.
ഓ, അനിയത്തിക്കും ഉണ്ടോ ഈ തുമ്മൽ മൊത്തം? ഏട്ടത്തിക്കും ഉണ്ട്, അനിയത്തിക്കും ഉണ്ട്. ഇതൊക്കെ കുറെ കഴിയുമ്പം ആസ്മയൊക്കെ ആവില്ല എന്ന് ആര് കണ്ടു? പാരമ്പര്യമായിരിക്കൂല്ലേ? ഉമ്മ രാവിലെ ഷുഗറിന്റെ ഗുളികയൊക്കെ കഴിച്ചില്ലേ? ഷുഗറിന്റെ ഗുളികയൊക്കെ കഴിച്ചു. ഷുഗറിന്റെ മാത്രമോ, ഇൻസുലിനും ഉണ്ട് രണ്ടു നേരവും. ഉമ്മാൻ്റെ ഉമ്മാക്കും ഷുഗറായിരുന്നു അല്ലേ? കഷ്ടമുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഇത്രയും ചെറുപ്പത്തിലേ ഷുഗറൊക്കെ പിടിച്ചു അല്ലേ? എന്താ ചെയ്യാ, ബാപ്പാൻ്റെ ഒരു കഷ്ടപ്പാടേ. മരുന്നിന് പൈസ മുടക്കുന്നത് പോരാതെ ഇൻസുലിനും എല്ലാം വേണ്ടേ? ഇനിയിപ്പോ ബാപ്പാൻ്റെ ആ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പം മക്കൾ വേണ്ടി വരുമായിരിക്കും അല്ലേ നോക്കാനൊക്കെ ആയിട്ട്.
ഇവളാള് വിചാരിച്ച പോലെ അല്ലല്ലോ. തള്ള എൻ്റെ അടുത്താ കളി. ഇവളാള് പുലിയാണ്, സൂക്ഷിക്കാതെ പറ്റില്ല. ചേട്ടത്തീനെ പോലല്ല അനിയത്തി.
ഓ, ഇനി കുറച്ച് ദിവസം സ്കൂളൊന്നും ഇല്ലല്ലോ അല്ലേ? കളിക്കാൻ നല്ല സുഖമായി അല്ലേ? ആ, കുട്ടീൻ്റെ സ്കൂളൊക്കെ അടച്ചില്ലേ? എന്നാ 2 ദിവസം വീട്ടിലൊന്ന് പോയിട്ട് വന്നാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പുറകെ പോയിട്ട് കുറേ ആയില്ലേ? ഉമ്മച്ചിയാണെങ്കിലും വിളിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ നല്ല കഥയായി. നീ ഇപ്പൊ നിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ഇപ്പൊ വെച്ചുണ്ടാക്കാനൊക്കെ എന്തെന്നാ ചെയ്യാ? ഒന്നുമില്ലേലും 2-3 ആണുങ്ങളുള്ള വീടല്ലേ ഇത്. ഒരാൾക്കൊന്ന് കിട്ടുമ്പോ അടുത്ത ആൾക്ക് വേറൊന്ന് വേണം. ഇതൊക്കെ ആര് വെച്ചുണ്ടാക്കുമെന്ന് ഓർത്തിട്ടാ? അതുകൊണ്ടാണ് ഉമ്മ ഞാൻ ഇത്രയും നാളും പോവാതിരുന്ന വീട്ടിക്ക്. ഇതാവുമ്പോ ഓളുണ്ടല്ലോ ഇപ്പൊ ഇവിടെ. അപ്പൊ ഓളുണ്ട് എന്നുള്ളൊരു സമാധാനത്തിൽ എനിക്കൊന്ന് പോയിട്ട് 2 ദിവസമെങ്കിലും ഒന്ന് നിന്നിട്ട് വരാലോ. കുറേ ആയില്ലോ ഉമ്മ ഞാൻ പോയിട്ട്. അപ്പൊ ഒരു 2 ദിവസം പോയി നിന്നിട്ട് വരാലോ. ഓളെല്ലാ കാര്യങ്ങളും ചെയ്തോളൂ. അപ്പൊ ഓളും ഒരു സഹായത്തിനുണ്ടല്ലോ ഉമ്മക്ക്. അങ്ങനെ ആലോചിച്ചുകൊണ്ടായിരുന്നു അതാ ഞാൻ ചോദിച്ചത്. അയ്യോ, ഇതല്ല പറ്റിയ ആളെയാണ് നീ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. എൻ്റെ അനിയത്തിനെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞു വരുന്നത്? ബെസ്റ്റ് ആളാണ്. എന്തെങ്കിലും ചെയ്യുവോ കേറിയിട്ട്? ഒന്നിട്ട് ചെയ്യുവോ ഇല്ല. എന്തെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തർക്കുത്തരം. ഔ, തർക്കുത്തരം. നമ്മളെന്തേലും അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് തർക്കുത്തരം അവിടെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പറയാനായിട്ട്. ഓളെ ഒന്നും കണ്ടിട്ട് നിനക്ക് ഇവിടുന്ന് പോക്ക് നടക്കൂല.
അതിന് ഓള് ജോലിക്ക് പോവല്ലേ ഉമ്മ. ജോലിക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഓക്ക് ക്ഷീണാവൂലേ? പിന്നെ വീട്ടിലത്തെ പണിയും എല്ലാം കൂടി ആവുമ്പോൾ അത് ക്ഷീണം പിടിച്ചു പോകൂലേ? അതാണ് ഓള് അടുക്കളയിലോട്ടൊന്നും വരാത്തത്. പിന്നെ നമ്മുടെ അവിടെ വീട്ടിലാണെങ്കിൽ പോലും ഉമ്മയും ഞാനൊന്നും അധികം അങ്ങനെ അവളെ അടുക്കളയിലൊന്നും കയറ്റിയിട്ടൊന്നുമില്ല. അവള് പഠിത്തവും ജോലിയൊക്കെ ആയിട്ട് പോയതല്ലേ. ഇനിയൊക്കെ അവള് കണ്ടറിഞ്ഞ് ചെയ്തോളൂ. ഓ പിന്നെ എൻ്റെ അനിയത്തിക്ക് മാത്രമല്ലേ ഇവിടെ ജോലിയുള്ളൂ. എൻ്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഓർക്കും ഓള് മാത്രം ഇപ്പം ഈ ലോകത്ത് പണിയെടുക്കാൻ പോണേന്ന്. എത്രയോ പേര് പണിയെടുത്ത് വന്ന് വീട്ടിലത്തെ കാര്യം നോക്കി ജീവിക്കുന്നു. ഇനി ഓക്ക് മാത്രം പുറത്ത് പോയി പണിയെടുത്താൽ വീട്ടിൽ പറ്റൂല എന്നുള്ളത് തന്നെ എൻ്റെ ഒരു പറച്ചിൽ. എൻ്റെ ഒരു അനിയത്തി പണിക്ക് പോകുന്നത്. അത് മാത്രമല്ല, ഓൾ 8 മണിക്ക് പണിക്കിറങ്ങി പോകൂലേ ഇവിടുന്ന്. ഈ 8 മണിക്കുള്ളിൽ എന്ത് നടക്കൂന്നാ ഈ പറയുന്നേ? എന്തെങ്കിലും അല്ലറ ചില്ലറ പണി നടക്കൂന്നല്ലാണ്ട് വീട്ടിലത്തെ എല്ലാ പണിയും തീർക്കാൻ പറ്റുമോ? എന്നെ കൊണ്ടൊന്നും പറ്റൂല അടുക്കളയിൽ കയറി പണിയാനൊന്നും. പിന്നെ ഓളുടെ പണീൻ്റെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. ഒരു ഉശിരും ചൊടിയില്ലാത്തൊരു പെങ്കൊച്ച്. അന്നെപ്പോലൊന്നും ഒരു ഉശിരും ചൊടിയൊന്നും ഇല്ല അതിന് പണിയെടുക്കാനേ. ഒരു പാത്രം ഇങ്ങനെ എടുത്ത് വെക്കണേ വേണം 10 മിനിറ്റ്. താത്ത, ജി കുട്ടീനെ ഒരുക്കിയിട്ട് ഡ്രസ്സും എടുത്ത് 2 ദിവസം വീട്ടിൽ പോയി നിൽക്കാൻ നോക്ക്. ഇവിടുത്തെ പണികളൊക്കെ ഞാനും ഉമ്മയും കൂടെ എടുത്തോളൂ, അല്ലേ ഉമ്മ? ആഹാ, നീ ഒരു ജോലി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഭരിക്കാനൊന്നും നിൽക്കണ്ട. ഇവിടുത്തെ കാര്യം നോക്കാനേ ഇപ്പൊ ഞാനുണ്ട്. ഒരു ജോലിക്കാരി വന്നിരിക്കുന്നു. അത് മാത്രമൊന്നുമല്ല, നീ ഒരു 8 മണിന്ന് കണ്ടാ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ ബാക്കിയുള്ള പണി മൊത്തം ഞാൻ എന്നെ കൊണ്ട് എടുപ്പിക്കാനാണോ നിന്റെ പ്ലാനേ? എന്നെ കൊണ്ടൊന്നും പറ്റൂല പണിയെടുക്കാൻ. നീ വെറുതെ കാര്യം അറിയാണ്ട് തുള്ളാൻ നിൽക്കണ്ട. നിന്റെ താത്ത ഇവിടുന്ന് പോക്ക് നടക്കൂല, അത് ഞാനാ പറയുന്നേ. നീ പോകുന്നുണ്ടെങ്കിൽ വേഗം പോവാൻ നോക്കിക്കോ കേട്ടോ. എടി ഞാനിപ്പോ പോണില്ല, പിന്നെ ഒരു ദിവസം പോവാ, കുഴപ്പമൊന്നുമില്ല. നീ മിണ്ടാണ്ടിരിക്കി. ഇനിയിപ്പോൾ അത് ലേറ്റ് പിടിക്കണ്ട, ഞാൻ പിന്നെ പൊക്കോളാം, മിണ്ടാണ്ടിരിക്കി. ഉമ്മയ്ക്കല്ലേ എൻ്റെ കൂടെ അടുക്കളയിൽ പണിയെടുക്കാൻ മടിയുള്ളൂ. ഞാനേ എൻ്റെ കെട്ടിയവനെ കൂട്ടിക്കോളാം, അതിന് പരാതിയൊന്നുമില്ലല്ലോ. നിനക്ക് പോണമെന്നൊന്നുമില്ലേ വീട്ടില്? നീ എത്ര കാലമായി നമ്മുടെ ഉമ്മച്ചിനെയൊക്കെ ഒന്ന് കണ്ടിട്ട്? ഇപ്പൊ ആണെങ്കിൽ മക്കൾക്ക് സ്കൂളും ഇല്ല. നീ കുട്ടീനെ കൂട്ടിയിട്ട് പോവാൻ നോക്ക്. ഇവിടുത്തെ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവുകയേ വേണ്ട. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. പണിക്ക് പോകുമ്പോഴത്തേക്ക് സാധനങ്ങളാക്കി വെച്ചാൽ പോരെ? അതെല്ലാം ആക്കി വെച്ചേക്കും. 8 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവനെ കൂട്ടി ഞാൻ ചെയ്തോളാം. ഉമ്മച്ചിക്കല്ലേ കയറാൻ പറ്റാത്തുള്ളൂ.
അത് നന്നായി. ഓള് പറയണ കേട്ടോ, കെട്ടിയവനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന്. എന്താ മിടുക്ക് നോക്ക്. എന്റെ രണ്ടാമക്കളെ കൊണ്ടുണ്ടല്ലോ ഞാനൊരു പണിയെടുപ്പിച്ചിട്ടില്ല. അടുക്കള കയറി പണിയെടുപ്പിക്കലല്ല എന്റെ മക്കളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ആഹാ. നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരുന്നവരെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മക്കൾക്ക് ഞാനാണ് ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. നിങ്ങളെ കെട്ടിക്കൊണ്ടുവന്ന എന്തിനാ? അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ആഹാ. ഞാൻ അങ്ങനെ ഒരു ആണുങ്ങളെയും കൊണ്ടുപോയിട്ട് അടുക്കളയെ കൊണ്ടുപോയിട്ട് പെങ്കോന്തന്മാരാക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എൻ്റെ മക്കളെ. നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കുന്നുണ്ടാവും ആണുങ്ങളെ കൊണ്ട് അടുക്കള പണിയെടുപ്പിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. ഇവിടെ അത് നടക്കുമെന്ന് വിചാരിക്കണ്ട. അത് ഓർത്തിട്ട് ആരും തുള്ളണ്ട. എൻ്റെ ഉമ്മ, അത് ഞാൻ അങ്ങ് സഹിച്ചോളാം. എൻ്റെ കൂടെ കുറച്ച് നേരത്തേക്കൊന്ന് അടുക്കളയിൽ പണിയെടുക്കാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവൻ അങ്ങ് പെങ്കോന്തൻ അങ്ങ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് സഹിച്ചോളാം. വാക്ക് കേൾക്കാതെ ഇവള് വീട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ എനിക്കതൊന്ന് കാണണമല്ലോ. ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഉമ്മാനെ എങ്ങനെയാണോ ഈ വീട്ടിലേക്ക് ഉപ്പച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അതുപോലെ തന്നെയാണ് ഞങ്ങളെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഉമ്മ മനസ്സിലാക്കുന്നില്ല. ഉമ്മ അതുപോലെ തന്നെ അനിയത്തിമാരുടെ വീട്ടിലും അതുപോലെ തന്നെ ബന്ധുക്കാരുടെ വീട്ടിലും ഒക്കെ പോകുന്നുണ്ടല്ലോ. ഓൾ എന്തെങ്കിലും പറയാറുണ്ടോ ഉമ്മച്ചീനെ? ഒന്നും പറയാറില്ലല്ലോ. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഉണ്ട് നമ്മുടെ വീട്ടിൽ പോകണമെന്ന്. നമ്മൾ കല്യാണം കഴിച്ചു വന്നു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമുക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? പിന്നെ ഉമ്മാനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഉമ്മ ന്യായമായിട്ട് എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങൾ കേൾക്കും. അല്ല വെറുതെ മുടക്കാനാണ് പരിപാടിയെങ്കിൽ, വെറുതെ കച്ചറയ്ക്ക് നിൽക്കാനാണ് പരിപാടിയെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ നിൽക്കുള്ളൂ. അതിന് നിൽക്കണ്ട ഉമ്മ. അന്നോട് ഞാൻ എത്ര നേരം കുട്ടീനെ ഒരുക്കിയിട്ട് പോകാൻ പറയുന്നേ? വേഗം പോകാൻ നോക്ക്. അവിടെ പിന്നെ ഇരിക്കുവാ. ആ ശരി, ഞാൻ പോവാ. വാ.
ഇവള് ചേട്ടത്തീനെ പോലെ അല്ല കേട്ടോ. എവിടെ വരെ പോകുമോ നോക്കാം. രണ്ടെണ്ണത്തിനെയും തെറ്റിച്ചാലേ ശരിയാവുള്ളൂ.
എന്താ ഉമ്മ ഇത്രമാത്രം ആലോചിച്ച് കൂട്ടുന്നേ? ഞങ്ങളെ തമ്മിൽ എങ്ങനെ തെറ്റിക്കാന്നുള്ളതാണോ?
അല്ലാ, ഇവളെന്താ മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ?
ഞാൻ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഓരോരുത്തരുടെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും അവരെന്താണ് ശരിക്കും മനസ്സിൽ ചിന്തിക്കുന്നതെന്ന്.
വൈരാഗ്യം നിങ്ങളുടെ മക്കളെ പോലെ തന്നെ കാണാവുന്നല്ലേ ഉള്ളൂ ഞങ്ങളെ രണ്ടുപേരെ. കുറേ എണ്ണമൊന്നുമില്ലല്ലോ, ഞങ്ങൾ രണ്ടെണ്ണല്ലേ ഉള്ളൂ. നമുക്കിങ്ങനെ നല്ലോണം ഒത്തുപോകുന്നതല്ലേ നല്ലത്.